വലിച്ചെറിയുന്ന മാലിന്യവും സർഗാത്മക സൃഷ്ടിയാവുകയാണ് കലോത്സവ വേദിയിൽ. പൂജപ്പുര LBS ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളാണ് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് മോഹിനിയാട്ടത്തിന്റെ പ്രതീകാത്മക രൂപം സൃഷ്ടിച്ചത്.
LBS Institute of Technology from Women, Poojappura, ട്രിവാൻഡ്രത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സപ്തദിന ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ KSWMPന്ന് നമുക്ക് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റിനെ പറ്റി. അപ്പോൾ നിഖിൽ സാറ് നമ്മളോട് ഒരു പ്രൊപ്പോസൽ വെച്ചായിരുന്നു, നിങ്ങൾക്ക് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന രീതിക്ക് ഒരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പോൾ വേസ്റ്റ് കൊണ്ടുവരുന്നതിൽ നിന്ന് നമുക്ക് എന്താണോ ഈ കലോത്സവം തീമിൽ നമുക്ക് എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പ്രൊപ്പോസൽ ചെയ്തതാണ് ഒരു സ്റ്റിൽ എന്ന കണക്കിന്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ ആവശ്യപ്പെട്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എത്തിച്ചതനുസരിച്ച് നമ്മൾ റെഡിയാക്കി എടുത്തതാണ്. നമ്മൾ കോട്ടൺ ഹില്ലിൽ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിന്നെ എന്താ അവിടെ നിന്ന് ലഭിച്ച നമുക്ക് സാധനങ്ങൾ, വേസ്റ്റ് മെറ്റീരിയൽ, ബാനർ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. പ്രത്യേകിച്ച് ഈ വസ്ത്രത്തിൽ തന്നെ, വസ്ത്രം തന്നെ നമ്മൾ ബാനറിൽ നിന്നാണ് ഉണ്ടാക്കിയത്. പിന്നെ കുപ്പി ഗ്ലാസ്, ഓർണമെന്റ്സ് എല്ലാം കുപ്പി ഗ്ലാസ്, വയറിങ്സ്, പിന്നെ ഇരുമ്പ്, അങ്ങനെ പല മെറ്റീരിയൽസ്, വേസ്റ്റ് മെറ്റീരിയൽ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് കവറ്, അങ്ങനെ പല പല സാധനങ്ങളും കൂടി ചേർത്തിട്ട് നമുക്ക് KSWMPന്ന് എന്താണ് കിട്ടിയത് അതും കൂടി ചേർത്തിട്ട് നമ്മൾ നമുക്കാവുന്ന രീതിക്ക് നമ്മൾ മൊത്തത്തിൽ ഒരു 3 ദിവസം എടുത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തെടുത്തത്. കലോത്സവം വരുന്നത് കൊണ്ട് നമ്മൾ സ്വാഗതം ചെയ്യുന്ന രീതിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പ്രോജക്റ്റ് ചെയ്തെടുത്തതാണ്.